പോയിന്റ് എട്ട് സെക്കൻഡ് കൊണ്ടാണ് ഈ പറയുന്ന കംപ്ലീറ്റ് കാർഡിയാക് സൈക്കിള് കംപ്ലീറ്റ് ആവുന്നത്. പക്ഷേ ഇവിടെ ഒരു എക്സെപ്ഷൻ ഉണ്ട്, ഇവിടെ ഒരു വ്യത്യാസം വരുന്നുണ്ട് അല്ലെ? ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കൂടുതലാണ്. ആരംഭിച്ച സ്ഥലത്ത് തന്നെ വീണ്ടും വന്ന് നിൽക്കുകയാണ് അല്ലെ? ഹലോ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു സുവർണ അവസരം വന്നെത്തിയിരിക്കുകയാണ്. R R B paramedical പോസ്റ്റുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുകയാണ്. ഒട്ടനവധി വേക്കൻസീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്റ്റാഫ് നഴ്സ് പോസ്റ്റിലേക്കും ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കും ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നീ അട്രാക്റ്റീവ് ആയിട്ടുള്ള പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇത്തരം പാരാമെഡിക്കൽ എക്സാംസിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജീവശാസ്ത്രം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കാർഡിയാക് സൈക്കിൾ എന്ന് പറയുന്നത്. നമ്മുടെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഒന്നോ രണ്ടോ മൂന്നോ എന്താണ് ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഉണ്ടാകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ആൻഡ് ഈ ഒരു ടോപ്പിക് നിങ്ങൾ എന്താണ് വളരെ ശ്രദ്ധാപൂർവം തന്നെ കേട്ടിരിക്കുക. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കാർഡിയാക് സൈക്കിൾ ആണ്. അപ്പോ ആദ്യമേ തന്നെ നമ്മൾ എന്താണ് ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക, Human Heart എന്ന് പറയുന്നത് Human Heart എന്ന് പറയുന്നത് നാല് ചേമ്പേഴ്സ് ആണ് വരുന്നത് അല്ലെ? ഹ്യൂമൻ ഹാർട്ടിൽ നാല് ചേമ്പേഴ്സ് ആണ് വരുന്നത്. നമുക്ക് മുകളിലായിട്ട് രണ്ട് ചേമ്പേഴ്സ് വരുന്നുണ്ട്. ഈ മുകളിൽ കാണുന്ന രണ്ട് ചേമ്പേഴ്സിനെയാണ് നമ്മൾ ഏട്രിയ എന്ന് വിളിക്കുന്നത്. ഏട്രിയ അല്ലെങ്കിൽ ഓറിക്കിൾ എന്നും പറയാം. ഓക്കെ, ആൻഡ് താഴെ കാണുന്ന രണ്ട് ചേമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വെൻട്രിക്കിൾസ് എന്ന് വിളിക്കുന്നത്. വെൻട്രിക്കിൾസ്. അപ്പോ മുകളില് രണ്ട് ഏട്രിയ ഉണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട് താഴെ നമുക്ക് രണ്ട് വെൻട്രിക്കിൾസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ നാല് ചേമ്പേഴ്സ് ഉള്ളതാണ് Human Heart എന്ന് പറയുന്നത്. ഫോർ ചേമ്പേർഡ് ആണ് അല്ലെ? ആൻഡ് നമ്മുടെ Human Heart കാണിക്കുന്ന സർക്കുലേഷൻ ടൈപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഡബിൾ സർക്കുലേഷൻ ആണ് കാണിക്കുന്നത്. ഡബിൾ സർക്കുലേഷൻ എന്താണ് ഡബിൾ സർക്കുലേഷൻ എന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം ബ്ലഡ് ഹാർട്ടിലേക്ക് എത്തുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ബ്ലഡ് ഹാർട്ടിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ നമ്മൾ കാണിക്കുന്ന എന്താണ്? ഡബിൾ സർക്കുലേഷൻ ആണെന്ന് പറയാം. ഏതാണ് ഈ രണ്ട് പ്രാവശ്യം? ആദ്യം ഇംപ്യൂർ ബ്ലഡ് എത്തുന്നുണ്ട്. ഇംപ്യൂർ ബ്ലഡ് എന്ന് വെച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ് മിക്സ് ആയിട്ടുള്ള ബ്ലഡിനെയാണ് നമ്മൾ ഇംപ്യൂർ ബ്ലഡ് അല്ലെങ്കിൽ അശുദ്ധ രക്തം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അശുദ്ധ രക്തം എത്തുന്നുണ്ട്. അതിനുശേഷം ഈ അശുദ്ധ രക്തം പോയി എന്താണ് ഓക്സിജനേറ്റ് ചെയ്ത് പ്യൂർ ബ്ലഡ് ആയതിനു ശേഷം പ്യൂർ ബ്ലഡും എന്താണ് ഈ പറയുന്ന ഹാർട്ടിലേക്ക് എത്തുന്നുണ്ട് അല്ലെ? അപ്പൊ രണ്ട് പ്രാവശ്യം ബ്ലഡ് ഹാർട്ടിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ ഹാർട്ട്, നമ്മുടെ Human Heart കാണിക്കുന്നത് ഡബിൾ സർക്കുലേഷൻ ആണെന്ന് പറയാം. ശരിയല്ലേ? ഓക്കെ.
ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഏകദേശം ഒരു ധാരണ നമുക്ക് കിട്ടണം. അപ്പൊ നമ്മൾ പറഞ്ഞു ആദ്യം ഹാർട്ടിലേക്ക് എത്തുന്നത് ആദ്യം ഹാർട്ടിലേക്ക് എത്തുന്നത് ഇംപ്യൂർ ബ്ലഡ് ആണ്, അശുദ്ധ രക്തമാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ആദ്യം നമുക്ക് അശുദ്ധ രക്തത്തിന്റെ അല്ലെങ്കിൽ അശുദ്ധ രക്തം വരുന്ന ആ ഒരു ഭാഗം നമുക്ക് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ആൻഡ് അതിനുശേഷം നമുക്ക് ശുദ്ധ രക്തത്തിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാം. ഇത് രണ്ടും ആക്ച്വലി സൈമിൾട്ടേനിയസ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ ആദ്യം നമുക്ക് ഒരു ഭാഗം അങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ട് പോവാം. ഓക്കെ, അപ്പൊ ഇവിടെ കാണുന്നതാണ് റൈറ്റ് സൈഡ് ആണല്ലോ, ഇതാണ് റൈറ്റ് ഏട്രിയ, ഇതാണ് റൈറ്റ് വെൻട്രിക്കിൾ, ശരിയല്ലേ? റൈറ്റ് ഏട്രിയയും റൈറ്റ് വെൻട്രിക്കിളും ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ റൈറ്റ് ഏട്രിയയിലേക്കാണ് ആദ്യം അശുദ്ധ രക്തം വരുന്നത്, അല്ലെങ്കിൽ ഇംപ്യൂർ ബ്ലഡ് ആദ്യം എത്തുന്നത് റൈറ്റ് ഏട്രിയയിലേക്കാണ്. അപ്പൊ ഈ റൈറ്റ് ഏട്രിയയിലേക്ക് ഇംപ്യൂർ ബ്ലഡിനെ കൊണ്ടുവരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് വീനക്കാവയാണ്. വീനക്കാവ എന്ന് പറയുന്ന ഭാഗമാണ് ഈ പറയുന്ന അശുദ്ധ രക്തത്തെ റൈറ്റ് ഏട്രിയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഈ വീനക്കാവ എന്ന് പറയുന്ന എന്താണ്? ഒരു ലാർജസ്റ്റ് വെയിൻ ആണ് അല്ലെ? അപ്പൊ ഈ വീനക്കാവ നോക്കിക്കഴിഞ്ഞാൽ അത് രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് കാണാം. സുപ്പീരിയർ വീനക്കാവയും ഉണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട്? ഇൻഫീരിയർ വീനക്കാവയും ഉണ്ട്. ഓക്കെ, സോ വീനക്കാവ രണ്ട് ടൈപ്പ്, സുപ്പീരിയറും ഇൻഫീരിയറും. ഈ പറയുന്ന സുപ്പീരിയർ വീനക്കാവയാണ് നമ്മുടെ അപ്പർ പാർട്സ് നിന്ന്, നമ്മുടെ ബോഡിയുടെ മുകളിലത്തെ ഭാഗത്ത് നിന്ന്, അതായത് ഹെഡ്, നെക്ക്, ഷോൾഡേഴ്സ് അങ്ങനെയുള്ള ഭാഗത്ത് നിന്നൊക്കെ അശുദ്ധ രക്തത്തെ ഈ പറയുന്ന റൈറ്റ് ഏട്രിയത്തിലേക്ക് എത്തിക്കുന്നവരാണ് സുപ്പീരിയർ വീനക്കാവ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇൻഫീരിയർ വീനക്കാവ എന്ന് വെച്ചാലോ നമ്മുടെ ബോഡിയുടെ ലോവർ ഭാഗങ്ങളിൽ നിന്നും, അതായത് ഫീറ്റ്, നീ അല്ലെ, കാല്, ആ ഭാഗത്ത് നിന്നുമൊക്കെ എന്താണ് നമ്മുടെ അശുദ്ധ രക്തത്തെ റൈറ്റ് ഏട്രിയത്തിലേക്ക് എത്തിക്കുന്നവരാണ് ഇൻഫീരിയർ വീനക്കാവ എന്ന് പറയുന്നത്. അപ്പൊ വീനക്കാവ രണ്ട് ടൈപ്പ്, സുപ്പീരിയറും ഇൻഫീരിയറും. രണ്ട് പേരുടെയും ജോലി ഒന്ന് തന്നെയാണ്. എന്താണ്? അശുദ്ധ രക്തം അല്ലെങ്കിൽ ഇംപ്യൂർ ബ്ലഡ് അല്ലെങ്കിൽ എന്താണ് ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡ് എന്നും പറയാം അല്ലെ, ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡ്, അതെന്താണ് റൈറ്റ് ഏട്രിയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. ശരി, ഇനി റൈറ്റ് ഏട്രിയത്തില് അശുദ്ധ രക്തം എത്തിക്കഴിഞ്ഞാല് അത് പിന്നീട് എങ്ങോട്ടേക്ക് വരണം? നമ്മുടെ റൈറ്റ് വെൻട്രിക്കിളിലേക്ക് വരണം അല്ലെ, റൈറ്റ് വെൻട്രിക്കിളിലേക്ക് വരണം. ശരി, അപ്പൊ റൈറ്റ് ഏട്രിയത്തിൽ നിന്നും റൈറ്റ് വെൻട്രിക്കിളിലേക്ക് എന്തുണ്ട്? ഈ പറയുന്ന ബ്ലഡ് എത്തുന്നുണ്ട്. അങ്ങനെ ആ ബ്ലഡ് പോകുന്നത് എന്ത് വഴിയാണ്? ഒരു വാൽവ് വഴിയാ പോകുന്നത്, ഒരു വാൽവ് വഴിയാ പോകുന്നത്. എന്താ ആ വാൽവിന്റെ പേര്? ട്രൈകസ്പിഡ് വാൽവ് എന്നാണ്, ട്രൈകസ്പിഡ് വാൽവ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു വാൽവിന്റെ ആവശ്യം എന്താണ്? ആ ബ്ലഡ് റൈറ്റ് ഏട്രിയത്തിൽ നിന്നും റൈറ്റ് വെൻട്രിക്കിളിലേക്ക് പോകുമ്പോ ഈ ബ്ലഡ് വീണ്ടും എന്താണ് റൈറ്റ് ഏട്രിയത്തിലേക്ക് തന്നെ കയറി പോവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്, ബാക്ക് ഫ്ലോ ഉണ്ടാവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ബ്ലഡ് വീണ്ടും എന്താണ് ഏട്രിയത്തിലേക്ക് കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, ബാക്ക് ഫ്ലോ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു വാൽവ് ഉള്ളത്. ഇവിടുത്തെ വാൽവിന്റെ പേരെന്താ? ട്രൈകസ്പിഡ് വാൽവ് എന്നാണ്. റൈറ്റ് ഏട്രിയത്തിന്റെയും റൈറ്റ് വെൻട്രിക്കിളിന്റെയും ഇടയിൽ കാണുന്ന വാൽവിന്റെ പേരാണ് ട്രൈകസ്പിഡ് വാൽവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ അശുദ്ധ രക്തം എന്താണ് നമ്മുടെ റൈറ്റ് വെൻട്രിക്കിളിൽ എത്തിയിരിക്കുകയാണ് അല്ലെ.
ഇനി എന്താ ചെയ്യേണ്ടത്? ഈ അശുദ്ധ രക്തത്തെ നമുക്ക് ശുദ്ധീകരിക്കണം അല്ലെ? അശുദ്ധ രക്തത്തെ നമുക്ക് എന്താണ്? ശുദ്ധീകരിക്കണം. ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡിനെ നമുക്ക് ഓക്സിജനേറ്റഡ് ബ്ലഡ് ആക്കണം, പ്യുവർ ബ്ലഡ് ആക്കണം. അങ്ങനെ ആക്കണമെങ്കിൽ ഈ ഭാഗത്തിരിക്കുന്ന ഈ ബ്ലഡ് എങ്ങോട്ടേക്ക് പോകണം? ലങ്സിലേക്ക് പോകണം അല്ലെ? ശ്വാസകോശത്തിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഓക്സിജനെ സ്വീകരിച്ച് ശുദ്ധീകരിച്ചതിന് ശേഷമാണ് നമുക്ക് വീണ്ടും ഹാർട്ടിലേക്ക് എത്തിക്കേണ്ടത് അല്ലെ? അപ്പൊ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്നും ഇനി ബ്ലഡ് പോവേണ്ടത് ലങ്സിലേക്കാണ്, ശ്വാസകോശത്തിലേക്കാണ്. അങ്ങനെ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്നും ലങ്സിലേക്ക് ബ്ലഡിനെ കൊണ്ടുപോകുന്ന ആളുടെ പേരാണ് പൾമണറി ആർട്ടറി എന്ന് പറയുന്നത്. എന്താണ് പൾമണറി ആർട്ടറി എന്ന് പറയുന്നത്? അപ്പോ നോർമലി ഒരു ആർട്ടറി എടുത്തു കഴിഞ്ഞാൽ ആർട്ടറികൾ ശുദ്ധരക്തമാണ് ക്യാരി ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു എക്സെപ്ഷൻ ഉണ്ട്, ഇവിടെ ഒരു വ്യത്യാസം വരുന്നുണ്ട് അല്ലെ? ഇവിടെ കാണുന്ന പൾമണറി ആർട്ടറി എന്ന് പറയുന്ന ആർട്ടറി എന്താണ്? അശുദ്ധ രക്തമാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അശുദ്ധ രക്തം അല്ലെങ്കിൽ ഇംപ്യൂർ ബ്ലഡ് കൊണ്ടുപോകുന്ന ഒരേ ഒരു ആർട്ടറി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അത് പൾമണറി ആർട്ടറി ആണ്. ശരിയല്ലേ? അപ്പൊ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്നും രക്തത്തെ ശുദ്ധീകരിക്കാനായി പൾമണറി ആർട്ടറി എങ്ങോട്ട് കൊണ്ടുപോവാണ്? ലങ്സിലേക്ക് കൊണ്ടുപോവാണ്. ശരിയല്ലേ? ഇതുവഴി ഇത് ലങ്സിലേക്ക് പോകുന്നു. ഇനി ലങ്സിലെത്തി. ലങ്സിലെത്തിയതിന് ശേഷം ഈ പറയുന്ന ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും എക്സ്ചേഞ്ച് നടത്തി ഈ ഇംപ്യൂർ ബ്ലഡ് എന്ന് പറയുന്നത് ഇപ്പൊ പ്യുവർ ബ്ലഡ് ആയി, അതായത് അശുദ്ധ രക്തത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെയൊക്കെ എടുത്ത് എന്താണ് മാറ്റി. മാറ്റിയതിന് ശേഷം അതിലേക്ക് ഓക്സിജൻ കയറി അല്ലെ? അപ്പൊ ഓക്സിജൻ ഉള്ള രക്തം എന്താണ്? പ്യുവർ ബ്ലഡ് ആണ് അല്ലെ? ഓക്സിജനേറ്റഡ് ബ്ലഡ് ആണ്. ആ ശുദ്ധ രക്തം വീണ്ടും എന്താണ് നമ്മുടെ ഹാർട്ടിലേക്ക് എത്തണം. അപ്പൊ രണ്ട് പ്രാവശ്യം ഹാർട്ടിലേക്ക് ബ്ലഡ് എത്തുന്നുണ്ട് എന്ന് മനസ്സിലായല്ലോ. അങ്ങനെ രണ്ട് പ്രാവശ്യം എത്തുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുന്നത്. ശരിയല്ലേ? അപ്പോ ഈ പറയുന്ന ശുദ്ധരക്തം ശുദ്ധരക്തം ഇനി വീണ്ടും നമ്മുടെ ഹാർട്ടിലേക്ക് എത്തുകയാണ്. ഏത് ഭാഗത്തേക്കാണ് എത്തുന്നത്? ആ ലെഫ്റ്റ് ഏട്രിയത്തിലേക്കാണ് എത്തുന്നത്. ലെഫ്റ്റ് ഏട്രിയത്തിലേക്കാണ് ശുദ്ധരക്തം എത്തുന്നത്. ആ ശുദ്ധരക്തത്തെ ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് എത്തിക്കുന്ന ആളുടെ പേരാണ് പൾമണറി വെയിൻ എന്ന് പറയുന്നത്. എന്താണ് പൾമണറി വെയിൻ എന്ന് പറയുന്നത്? അപ്പം നോർമലി വെയിനുകൾ, സിര സിരകൾ അല്ലെ, ഇതെല്ലാം എന്താണ്? ആ ശുദ്ധരക്തം കൊണ്ടുപോകുന്നവരാണ്. പക്ഷെ ഇവിടെ വീണ്ടും ഒരു എക്സെപ്ഷൻ വന്നിരിക്കുന്നു. പൾമണറി വെയിൻ എന്ന് പറയുന്നത് എന്താണ്? ശുദ്ധരക്തം കൊണ്ടുപോകുന്നവരാണ്. ശുദ്ധരക്തം നമ്മുടെ ലങ്സിൽ നിന്നും ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നവരാണ് പൾമണറി വെയിൻ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ആ ഇപ്പൊ ശുദ്ധരക്തം എവിടെയാണ്? നമ്മുടെ ലെഫ്റ്റ് ഏട്രിയത്തിലാണ്. ഇനി അവിടെ നിന്നും ഇത് ഏതാണ്? നമ്മുടെ ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് പോണം.
ശരിയല്ലേ? ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് പോകണം. അപ്പോ നമ്മുടെ ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്നും ശുദ്ധരക്തം ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് പോകുന്നു. അവിടെയും എന്തുണ്ട്? അവിടെയും ഒരു വാൽവ് ഉണ്ട്. ആ വാൽവിന്റെ പേരാണ് ബൈ കസ്പിഡ് വാൽവ് അല്ലെങ്കിൽ മിട്രൽ വാൽവ് എന്ന് പറയും. എന്താണ്? ബൈ കസ്പിഡ് വാൽവ് അല്ലെങ്കിൽ മിട്രൽ വാൽവ്. നേരത്തെ നമ്മൾ കണ്ടു റൈറ്റ് ഏട്രിയത്തിന്റെയും റൈറ്റ് വെൻട്രിക്കിളിന്റെയും ഇടയിൽ കാണുന്ന വാൽവ് ആയിരുന്നു ട്രൈ കസ്പിഡ് വാൽവ് എങ്കിൽ ഇവിടെ ലെഫ്റ്റ് ഏട്രിയത്തിന്റെയും ലെഫ്റ്റ് വെൻട്രിക്കിളിന്റെയും ഇടയിൽ കാണുന്ന വാൽവാണ് മിട്രൽ വാൽവ് എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ ആണ്. അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ശരി, ഇപ്പൊ എന്താണ് നമ്മുടെ ശുദ്ധരക്തം നമ്മുടെ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ എത്തിക്കഴിഞ്ഞു. ഇനി ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നും ഈ ശുദ്ധരക്തം എന്താണ് ഹാർട്ടിന്റെ പുറത്തേക്ക് പോകണം അല്ലെ? കാരണം ശുദ്ധരക്തമായതുകൊണ്ട് തന്നെ ഇത് എല്ലാ ഭാഗത്തേക്കും എത്തേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നും ഈ ശുദ്ധരക്തത്തെ നമ്മുടെ പല പല ബോഡി പാർട്സിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? ആ അയോർട്ടയാണ്. അയോർട്ട, അയോർട്ട അത് ലാർജസ്റ്റ് ലാർജസ്റ്റ് ആർട്ടറി അല്ലെ? നമ്മുടെ ബോഡിയിലെ ഏറ്റവും വലിയ ആർട്ടറി ആണ് എന്തെന്ന് പറയുന്നത്? അയോർട്ട എന്ന് പറയുന്നത്, ശരിയല്ലേ? അപ്പൊ ഈ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നും ശുദ്ധരക്തം എന്താണ് അയോർട്ട വഴി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ശരി, അപ്പൊ ഇത്രയുമാണ് ഒരു ഹാർട്ടിന്റെ സർക്കുലേഷനെ പറ്റി നിങ്ങൾ ബേസിക് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പൊ നമുക്ക് നാല് ചേമ്പേഴ്സ് ഉണ്ടെന്ന് ഓർക്കുക. ഏത് ഭാഗത്താണ് ശുദ്ധരക്തം വരുന്നത്, ഏത് ഭാഗത്താണ് അശുദ്ധ രക്തം വരുന്നത്, ആരൊക്കെയാണ് ഹാർട്ടിലേക്ക് ബ്ലഡിനെ എത്തിക്കുന്നത്, ഹാർട്ടിൽ നിന്ന് ബ്ലഡ് പുറത്തേക്ക് പോകുന്നത് എന്ത് വഴിയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നും അയോർട്ട വഴിയാണ് ബ്ലഡ് പുറത്തേക്ക് പോകുന്നത് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ആ അപ്പൊ അവിടെയും എന്തുണ്ട്? ആ ഭാഗത്ത് നമുക്കൊരു വാൽവ് കാണാം. ആ ഭാഗത്ത് നമുക്ക് എന്താണ് വാൽവുകൾ കാണാം. ആ വാൽവിന്റെ പേരാണ് സെമി ലൂണാർ വാൽവുകൾ. എന്താണ്? സെമി ലൂണാർ വാൽവുകൾ. അപ്പൊ അവിടെയും എന്തുണ്ട്? വാൽവ് ഉണ്ട്. അപ്പൊ മൂന്ന് വാൽവുകളുടെ കേസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇത്രയും ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണം. ഇനിയാണ് എന്ത് നമുക്ക് ഈ പറയുന്ന കാർഡിയാക് സൈക്കിൾ ഡിസ്കസ് ചെയ്യാനായിട്ട് വരുന്നത്. നോക്കിയേ, അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റൈറ്റ് ഏട്രിയം ആണ്, ഇത് ലെഫ്റ്റ് ഏട്രിയം ആണ്. നമ്മൾ റൈറ്റ് വെൻട്രിക്കിൾ ഉണ്ട്, ലെഫ്റ്റ് വെൻട്രിക്കിൾ ഉണ്ട് അല്ലെ? ഇതാണ് സുപ്പീരിയർ വീനക്കാവ, ഇത് ഇൻഫീരിയർ വീനക്കാവ അല്ലെ? നമ്മുടെ റൈറ്റ് ഏട്രിയത്തിൽ നിന്നും ബ്ലഡ് റൈറ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. അവിടെ നിന്ന് ദാ പൾമണറി ആർട്ടറി വഴി ബ്ലഡ് എങ്ങോട്ടാണ് പോകുന്നത്? ലങ്സിലേക്ക് പോകുന്നു ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അല്ലെ? അവിടെ നിന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം പൾമണറി വെയിൻ വഴി ശുദ്ധരക്തം നമ്മുടെ ലെഫ്റ്റ് ഏട്രിയയിൽ എത്തുന്നു. അവിടെ നിന്ന് അത് ലെഫ്റ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Okay, yes.
ഇനിയാണ് എന്ത്? ആ ഇനി നമ്മൾ ഈ കാർഡിയാക് സൈക്കിൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. കാർഡിയാക് സൈക്കിൾ. അപ്പോ കാർഡിയാക് സൈക്കിൾ അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഈ ഹാർട്ടിന് ഒരു സിഗ്നൽ കിട്ടണം അല്ലെ? ഹാർട്ടിന്റെ ബീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിനൊരു സിഗ്നൽ കിട്ടണം. അപ്പൊ ഈ സിഗ്നൽ വരുന്നത് ബ്രെയിനിൽ നിന്നോ സ്പൈനൽ കോഡിൽ നിന്നോ ഒന്നുമല്ല, ഹാർട്ടിൽ തന്നെയാണ് അതിന് വേണ്ട സിഗ്നലുകൾ ഉണ്ടാവുന്നത്. എന്താണ്? ഹാർട്ടിൽ തന്നെയാണ് അതിന് വേണ്ട അതിന് കോൺട്രാക്ട് ചെയ്യേണ്ടതായിട്ടുള്ള സിഗ്നലുകൾ ഉണ്ടാവുന്നത് ഹാർട്ടിൽ തന്നെയാണ്, ഹാർട്ടിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താണ്, നമുക്ക് ചില നോഡുകൾ കാണാം, ചില നോഡുകളാണ്. ആ ഭാഗത്ത് നിന്നാണ് സിഗ്നലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ പ്രധാനപ്പെട്ട ഒരു നോഡാണ് എസ് എ നോഡ് എന്ന് പറയുന്നത്. എന്താണ് എസ് എ നോഡ് എന്ന് പറയുന്നത്? ഇതിന്റെ ഫുൾ ഫോം ആണ് സൈനോ ഏട്രിയൽ നോഡ് എന്നുള്ളത്. സൈനോ ഏട്രിയൽ നോഡ് ഇത് കാണുന്നത് എവിടെയാ? നമ്മുടെ റൈറ്റ് ഏട്രിയത്തിന്റെ ടോപ്പ് റൈറ്റ് കോർണറിലാണ് കാണുന്നത്. ഇതിന്റെ എവിടെ കാണുന്നു എന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. റൈറ്റ് ഏട്രിയത്തിന്റെ ടോപ്പ് റൈറ്റ് കോർണറിലാണ് എന്ത് കാണുന്നത്? സൈനോ ഏട്രിയൽ നോഡ് കാണുന്നത്. ഓക്കെ, സോ ആ ഭാഗത്താണ് സിഗ്നലുകൾ ആരംഭിക്കുന്നത്. അവിടെ നിന്ന് സിഗ്നലുകൾ പിന്നീട് പോകുന്നത് ദേ ഈ കാണിച്ചിരിക്കുന്ന എ വി നോഡ് എന്ന് പറയുന്ന നോഡിലേക്കാണ്. എ വി നോഡ് എന്ന് വെച്ചാൽ എന്താ? ഏട്രിയോ വെൻട്രിക്കുലാർ നോഡ്. ഇതാണ് ഏട്രിയോ വെൻട്രിക്കുലാർ നോഡ്. അത് കാണുന്നത് റൈറ്റ് ഏട്രിയത്തിന്റെ തന്നെ ലോവർ ലെഫ്റ്റ് കോർണറിലാണ് കാണുന്നത്. റൈറ്റ് ഏട്രിയത്തിന്റെ തന്നെ താഴെ ലെഫ്റ്റ് കോർണറിലാണ് എന്ത് കാണുന്നത്? ഏട്രിയോ വെൻട്രിക്കുലാർ നോഡ് കാണുന്നത്. അപ്പൊ എസ് എ നോഡ് എന്ന് പറയുന്ന നോഡിലാണ് സിഗ്നലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് സിഗ്നലുകൾ എങ്ങോട്ട് പോകുന്നു? നമ്മുടെ എ വി നോഡിലേക്ക് പോകുന്നു. ശരിയല്ലേ? ശരി. ഇനി എ വി നോഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിന്നും എന്താണ് കുറെ അധികം ബ്രാഞ്ച് പോലെ സ്ട്രക്ചേഴ്സ് പോകുന്ന കാണാം അല്ലെ? ഈ ഫൈബറുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പെർക്കുഞ്ചി ഫൈബേഴ്സ് എന്ന് വിളിക്കുന്നത്. എന്താണ്? പെർക്കുഞ്ചി ഫൈബേഴ്സ് എന്ന് വിളിക്കും. അപ്പോ സിഗ്നലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എസ് എ നോഡ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ്. അവിടെ നിന്ന് സിഗ്നലുകൾ എ വി നോഡ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്തുന്നു. അവിടെ നിന്ന് സിഗ്നലുകൾ പെർക്കുഞ്ചി ഫൈബേഴ്സ് എന്ന് പറയുന്ന ഫൈബറുകൾ വഴി ഈ പറയുന്ന ഹാർട്ടിലേക്ക് മുഴുവൻ എന്താണ് സിഗ്നലുകൾ സ്പ്രെഡ് ആവുകയാണ്. മനസ്സിലായോ? അപ്പൊ ആ ഒരു സഞ്ചാരപാത കൂടി ഒന്ന് ഓർത്തിരിക്കുക, കാരണം സിഗ്നലുകൾ ഉണ്ടാവുന്നത് ഏത് ഭാഗത്താണെന്ന് നമുക്ക് ഓർത്തിരിക്കണം. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു സിഗ്നൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എസ് എ നോഡ് എന്ന് പറയുന്ന ഭാഗത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു അല്ലെ? ഈ എസ് എ നോഡ് കാണുന്നത് ഏട്രിയയിലാണ് അല്ലെ? ഏട്രിയയിലാണ്. അപ്പൊ ആദ്യം സിഗ്നൽ ഉണ്ടാവുന്നത് എസ് എ നോഡ് എന്ന് പറയുന്ന ഭാഗത്തായതുകൊണ്ട് തന്നെ ആദ്യം കോൺട്രാക്ട് ചെയ്യാൻ പോകുന്ന ഭാഗം ഏട്രിയ ആയിരിക്കും അല്ലെ? അപ്പൊ ആദ്യം റൈറ്റ് ഏട്രിയയിലാണ് സിഗ്നലുകൾ വരുന്നത്. ഈ സിഗ്നലുകൾ ഈ പറയുന്ന ലെഫ്റ്റ് ഏട്രിയയിലേക്കും പോകുന്നുണ്ട്. അപ്പൊ ആദ്യം സിഗ്നലുകൾ വരുന്നത് ഏട്രിയയിലാണ്. അപ്പൊ ആദ്യം സങ്കോചിക്കാൻ പോകുന്നത്, ആദ്യം കോൺട്രാക്ട് ചെയ്യാൻ പോകുന്നത് ഏട്രിയാണ്, ശരിയല്ലേ? ഇനി ഏട്രിയയിൽ നിന്നും പിന്നെ എന്താണ് ഈ എസ് എ നിന്നും അടുത്തത് എ വി നോഡ് എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് സിഗ്നലുകൾ പോകുന്നത്. അപ്പൊ സിഗ്നലുകൾ എന്താണ് തീർച്ചയായിട്ടും ഈ പറയുന്ന വെൻട്രിക്കിൾ എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ വെൻട്രിക്കിൾ എന്ന് പറയുന്ന ഭാഗത്തേക്ക് സിഗ്നലുകൾ എത്തിക്കഴിയുമ്പോൾ അടുത്തത് കോൺട്രാക്ട് ചെയ്യാൻ പോകുന്നത് വെൻട്രിക്കിൾസ് ആയിരിക്കുമല്ലോ, വെൻട്രിക്കിൾസ് ആയിരിക്കും. ശരി, അപ്പൊ ആദ്യം കോൺട്രാക്ട് ചെയ്യാൻ പോകുന്നത് ഏട്രിയ, അതിനുശേഷം വെൻട്രിക്കിൾസ്. അത്രയും ഓർത്തിരിക്കാം. അപ്പോ കാർഡിയാക് സൈക്കിളിൽ ആദ്യത്തെ സ്റ്റെപ്പാണ് ജോയിന്റ് ഡയസ്റ്റോൾ എന്ന് പറയുന്നത്, സംയുക്ത ഡയസ്റ്റോൾ എന്ന് പറയുന്നത്. ഓക്കെ, ഡയസ്റ്റോൾ എന്ന് എപ്പോ കേട്ടാലും ഓർക്കുക, എല്ലാരും റിലാക്സ്ഡ് സ്റ്റേറ്റിലായിരിക്കും, കോൺട്രാക്ഷൻ ഒന്നുമില്ല, എല്ലാരും എന്തായിരിക്കും? വിശ്രമാവസ്ഥയിലായിരിക്കും. ജോയിന്റ് എന്ന് പറയുമ്പോ എല്ലാം, അതായത് രണ്ട് ഏട്രിയയും രണ്ട് വെൻട്രിക്കിളും ഈ ടൈമിൽ എന്താണ്? വിശ്രമാവസ്ഥയിലാണ്, റെസ്റ്റിംഗ് സ്റ്റേറ്റിലാണ്. അപ്പൊ relaxed state of all four chambers, നാല് ചേമ്പേഴ്സും ഇപ്പൊ വിശ്രമാവസ്ഥയിലാണ്. ശരി, ഇനി എന്താണ് അടുത്ത സ്റ്റേജ്? അടുത്ത സ്റ്റേജിലാണ് ദേ നമ്മുടെ എസ് എ നോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു സിഗ്നൽ സ്റ്റാർട്ട് ചെയ്യാണ്. എസ് എ നോഡ് എന്ന് പറയുന്ന ഭാഗത്ത് സിഗ്നൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കണം? ആ നമ്മുടെ ഏട്രിയ എന്താണ്? സങ്കോചിക്കണം, ഏട്രിയ കോൺട്രാക്ട് ചെയ്യണം. അപ്പൊ അടുത്ത സ്റ്റെപ്പാണ് ഏട്രിയൽ സിസ്റ്റോൾ എന്ന് പറയുന്നത്. ഏട്രിയൽ സിസ്റ്റോൾ എന്ന് പറയുന്നത് ഇവിടെയാണ് നമ്മുടെ എസ് എ എന്നിൽ സൈനോ ഏട്രിയൽ നോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു ആക്ഷൻ പൊട്ടൻഷ്യൽ സ്റ്റാർട്ട് ചെയ്യാണ്, ഒരു സിഗ്നൽ ജനറേറ്റ് ചെയ്യുകയാണ്. അവിടെ നിന്ന് എന്താണ് ഈ സിഗ്നൽ ഏട്രിയ മുഴുവൻ സ്പ്രെഡ് ആവുകയാണ്. അങ്ങനെ രണ്ട് ഏട്രിയയും ഒരേപോലെ എന്താണ് കോൺട്രാക്ട് ചെയ്യുന്നു, സങ്കോചിക്കുന്നു. ഇതാണ് അടുത്ത സ്റ്റെപ്പ്, ഏട്രിയൽ സിസ്റ്റോൾ എന്ന് പറയുന്നത്. ശരിയല്ലേ? ഇനി എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അടുത്തതാണ് വെൻട്രിക്കുലാർ സിസ്റ്റോൾ എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞു, എസ് എ നോഡ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് സിഗ്നലുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ആ സിഗ്നലുകൾ പിന്നെ എ വി നോഡ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ സിഗ്നലുകൾ ട്രാവൽ ചെയ്തിട്ട് അത് എ വി എൻ എന്ന് പറയുന്ന ഭാഗത്ത് എത്തുമ്പോൾ ഈ സിഗ്നലുകൾ എന്താണ് വെൻട്രിക്കിൾ എന്ന് പറയുന്ന ഭാഗത്തേക്ക് കൂടി എത്തുകയാണ്. അപ്പൊ വെൻട്രിക്കിൾ എന്ന് പറയുന്ന ഭാഗത്തേക്ക് സിഗ്നലുകൾ എത്തുമ്പോൾ അടുത്തത് കോൺട്രാക്ട് ചെയ്യാൻ പോകുന്നത് എന്താണ്? ആ വെൻട്രിക്കിൾസ് ആണ്. അപ്പൊ ഈ പറയുന്ന ആ എന്താണ് എസ് എ എന്നിൽ നിന്ന് എ വി നോഡിലേക്ക് സിഗ്നലുകൾ വരുന്നു. സിഗ്നൽ അതിനുശേഷം താഴത്തേക്ക് ഇങ്ങനെ ഒരു കെട്ടുപോലെ പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ കെട്ടുപോലെ പോകുന്നതിനെയാണ് ബണ്ടിൽ ഓഫ് his എന്ന് നമുക്ക് പറയാം. ഓക്കെ, ബണ്ടിൽ ഓഫ് his എന്ന് പറയുന്ന ഭാഗം വഴി ഇത് പെർക്കുഞ്ചി ഫൈബേഴ്സിലേക്ക് പോവാണ്. പെർക്കുഞ്ചി ഫൈബേഴ്സിലേക്ക് സിഗ്നലുകൾ എത്തുമ്പോൾ ഇത് വെൻട്രിക്കിൾ മുഴുവൻ എന്താണ് ഈ സിഗ്നലുകൾ സ്പ്രെഡ് ആയി കഴിഞ്ഞു. അപ്പൊ എന്താണ് വെൻട്രിക്കിൾസും ഇതാ കോൺട്രാക്ട് ചെയ്യുകയാണ് അല്ലെ? അപ്പൊ അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്, വെൻട്രിക്കുലാർ കോൺട്രാക്ഷൻ എന്ന് പറയുന്നത്. ശരി, ഇനി എന്താണ് വെൻട്രിക്കുലാർ ഡയസ്റ്റോൾ എന്ന് പറയുന്നത്? അപ്പോ ഏട്രിയയിലെ സിഗ്നലുകൾ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഏട്രിയ കോൺട്രാക്ട് ചെയ്യുന്നു. അപ്പൊ ഏട്രിയയിൽ നിന്ന് അല്ലെങ്കിൽ ഏട്രിയയിലുള്ള ബ്ലഡ് മുഴുവൻ എന്താണ് വെൻട്രിക്കിളിൽ എത്തുന്നു. അപ്പൊ എന്താ ഏട്രിയയിലെ പ്രഷർ ഡിക്രീസ് ആയി, ഏട്രിയ വീണ്ടും എന്താ റിലാക്സ്ഡ് ആയി. ഇപ്പൊ ബ്ലഡ് മുഴുവനുള്ളത് എവിടെയാ? വെൻട്രിക്കിളിലാണ് അല്ലെ? അപ്പൊ വെൻട്രിക്കിളിൽ ബ്ലഡ് വന്ന് ഫുള്ളായി കഴിയുമ്പോ വെൻട്രിക്കിളിൽ എന്താണ് സിഗ്നലുകൾ എത്തുന്നു, വെൻട്രിക്കിളിൽ വീണ്ടും എന്താണ് കോൺട്രാക്ട് ചെയ്യുന്നു. അപ്പൊ വെൻട്രിക്കിളും എന്താണ് ചുരുങ്ങുന്നു. അപ്പൊ വെൻട്രിക്കിളിലെ ബ്ലഡ് എന്താണ് അതിൻ്റെതായ ഭാഗത്തേക്ക് പോകണം, ഒന്നെങ്കിൽ പൾമണറി ആർട്ടറിയിലേക്കോ അല്ലെങ്കിൽ അയോട്ടയിലേക്കോ പോകണം അല്ലെ?
റൈറ്റ് റൈറ്റ് വെൻട്രിക്കിൾ ആണ് എങ്കിൽ ബ്ലഡ് പോവേണ്ടത് പൾമണറി ആർട്ടറിയിലേക്കും, ലെഫ്റ്റ് വെൻട്രിക്കിൾ ആണ് എന്നുണ്ടെങ്കിൽ ബ്ലഡ് പോവേണ്ടത് അയോട്ടയിലേക്കുമാണ് അല്ലെ? അപ്പൊ വെൻട്രിക്കിൾ കോൺട്രാക്ട് ചെയ്യുമ്പോൾ ബ്ലഡ് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ബ്ലഡ് പുറത്തേക്ക് പോയി കഴിയുമ്പോ എന്താണ്? ആ വെൻട്രിക്കിളിന്റെ പ്രഷർ ഡിക്രീസ് ചെയ്യുന്നു, വെൻട്രിക്കിൾ വീണ്ടും പൂർവ്വസ്ഥിതിയിലെത്തുന്നു, അതിന്റെ വിശ്രമാവസ്ഥയിലേക്ക് എത്തുന്നു. ആ ഒരു സ്റ്റേറ്റ് ആണ് വെൻട്രിക്കുലാർ ഡയസ്റ്റോൾ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേറ്റിൽ വെൻട്രിക്കിൾ എന്തായിരിക്കും? റിലാക്സ്ഡ് ആയിരിക്കും. കാരണം വെൻട്രിക്കിളിലെ ബ്ലഡ് മുഴുവൻ പുറത്തേക്ക് പോയി കഴിഞ്ഞു, ശരിയല്ലേ? അതാണ് അടുത്ത സ്റ്റെപ്പ്. ഇനി വെൻട്രിക്കിളിലെയും ബ്ലഡ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്? ഈ പറയുന്ന നാല് ചേമ്പേഴ്സിലും ഇപ്പൊ ബ്ലഡ് ഒന്നും ഇല്ല. വീണ്ടും എന്താ ഇത് ജോയിന്റ് ഡയസ്റ്റോൾ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ സ്റ്റെപ്പിലേക്ക് എത്തി അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ ഒരു കാർഡിയാക് സൈക്കിൾ എന്ന് വിളിക്കുന്നത്. എന്താണ്? ആരംഭിച്ച സ്ഥലത്ത് തന്നെ വീണ്ടും വന്ന് നിൽക്കുകയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ എന്ത് വിളിക്കുന്നത്? കാർഡിയാക് സൈക്കിൾ എന്ന് വിളിക്കുന്നത്. വീണ്ടും എന്താ? നാല് ചേമ്പേഴ്സും വിശ്രമാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. മനസ്സിലായോ? അപ്പൊ ഈ ഒരു കംപ്ലീറ്റ് സൈക്കിള് ഈ ഒരു കംപ്ലീറ്റ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് പോയിന്റ് എട്ട് സെക്കൻഡ് ആണ്. പോയിന്റ് എട്ട് സെക്കൻഡ് കൊണ്ടാണ് ഈ പറയുന്ന കംപ്ലീറ്റ് കാർഡിയാക് സൈക്കിള് കംപ്ലീറ്റ് ആവുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. കാർഡിയാക് സൈക്കിൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. കാരണം ഒത്തിരി വെയിൻസ്, ആർട്ടറീസ്, വാൽവ്സ് ഒക്കെ വരുന്ന ഒരു ഭാഗമായതുകൊണ്ട് ഏത് ഏത് ഭാഗത്താണ് വരുന്നത് എന്ന് കൺഫ്യൂഷൻ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ കൃത്യമായിട്ട് ഈ ക്ലാസ്സുകൾ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഞാൻ എന്താണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ് ഈ പാരാമെഡിക്കൽ എക്സാംസ് എന്ന് പറയുന്നത്. ഒത്തിരി അധികം എന്താണ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പൊ ഈ ഒരു എന്താണ് പറയാ ഈ ഒരു ബ്രാഞ്ച് ഇഷ്ടപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് rombus ഒരു ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണം എന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഈ പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ എത്രയും വേഗം തന്നെ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ സീറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.
Download the Rombus learning app.